സംഭോഗവേളയിലുണ്ടാകുന്ന തെറ്റുകൾക്കു വരെ കടുത്ത ശിക്ഷ നൽകിയിരുന്ന ഒരു സംസ്കാരമായിരുന്നു സനാതന സംസ്കാരം അഥവാ ആർഷഭാരത സംസ്കാരമെന്ന് കഴിഞ്ഞ ഭാഗത്ത് ചാർവാകൻ സൂചിപ്പിച്ചിരുന്നല്ലോ. സംഭോഗാവസരത്തിൽ ചെയ്യുന്ന കുറ്റങ്ങൾക്കും വർണ്ണങ്ങളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷകൾക്കും മാറ്റമുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സംഭോഗ ശിക്ഷകൾക്ക് പോലും വർണ്ണാശ്രമധർമ്മങ്ങൾ പാലിച്ചിരുന്നു എന്നർത്ഥം. നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ അതേ കുറ്റത്തിനുള്ള ശിക്ഷ തന്നെ എടുക്കാം. ഉന്നത ജാതിയിൽപ്പെട്ട അഥവാ വർണ്ണത്തിൽപ്പെട്ട ഒരു കന്യകയുടെ ഗുഹ്യഭാഗം ഒരു ശൂദ്രൻ മുറിവേൽപ്പിച്ചാലുള്ള ശിക്ഷയാണ് ചാർവാകൻ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞത്. എന്നാൽ സമാന വർണ്ണത്തിൽപ്പെട്ടവർ തമ്മിൽ ചെയ്താലോ അതിന് നൽകിയിരുന്ന ശിക്ഷ വ്യത്യസ്തമായിരുന്നു. അക്കാര്യങ്ങൾ കൂടി നമുക്ക് ഇവിടെ നോക്കാം. ഇതേ അധ്യായത്തിൽ, അതായത് 8-ാം അധ്യായത്തിൽ 368-ാമത്തെ ശ്ലോകമാണത്. ശ്ലോകം ഇപ്രകാരമാണ്: സകാമാം ദൂഷയൻ തുല്യോ നാങ്കുലി ഛേദമാപ്നുയാത് ദ്വിശതം തു ദമം ദാപ്യ പ്രസംഗ വിനിവൃത്തയേ. അതിൻ്റെ അന്വയം തുല്യഃ സകാമാം ദൂഷയൻ അങ്കുലിഛേദം ന ആപ്നുയാത് പ്രസംഗ വിനിവൃത്തയേ ദ്വിശതം ദമം ദാപ്യഹ തു. അർത്ഥം ഇപ്രകാരം നമുക്ക് പറയാം. തുല്യഃ ഒരേ ജാതിയിൽപ്പെട്ടവനായ ഒരുത്തൻ, തുല്യനായ ഒരുത്തനാണ്. അതായത് കന്യകയുടെ അതേ ജാതിയിൽപ്പെട്ട, കന്യകയുടെ വർണ്ണത്തിന് തുല്യമായ വർണ്ണത്തോടു കൂടിയവനായ ഒരുവൻ സകാമാം അവനെപ്പോലെ തന്നെ കാമത്തോടു കൂടിയ ഒരുവളെ, അവനെപ്പോലെ തന്നെ ഇക്കാര്യം ചെയ്യാൻ അഥവാ ചെയ്ത് കിട്ടുവാൻ ആഗ്രഹമുള്ളവളായ ഒരുവളെ ദൂഷയൻ മുൻപ് പറഞ്ഞതുപോലെ ഗുഹ്യഭാഗത്ത് വിരലുകൾ കൊണ്ട് ഉപദ്രവിച്ചാൽ, അപകടം വരുത്തിയാൽ, മുറിവേൽപ്പിച്ചാൽ അങ്കുലിഛേദം ന ആപ്രിയാത്, അവൻ്റെ വിരലുകൾ മുറിക്കേണ്ടതില്ല. കാരണം അവർ ഒരേ ജാതിയിൽപ്പെട്ടവരാണ്, ഒരേ വർണ്ണത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല അങ്ങനെ അവൻ ചെയ്യുന്നതിന് അവൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് സകാമാം എന്ന നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. പരസ്പരം ആഗ്രഹിച്ചുകൊണ്ടാണ് ആ സംഗതി അവർ ചെയ്യുന്നത്. പുരുഷന്റെ ആവേശം മൂലം അവളുടെ ഗുഹ്യഭാഗം വികൃതമാകുന്നു എന്ന് മാത്രം. പ്രസംഗ വിനിവൃത്തയെ, ആ പ്രശ്നപരിഹാരത്തിനായി അങ്ങനെയുള്ളവർ തമ്മിൽ ചെയ്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണെങ്കിൽ ആ പ്രശ്നപരിഹാരത്തിനായി എന്തു ചെയ്താൽ മതിയാകും? ദ്വിശതം ദമം ദാപ്യഹാത്തു, 200 പണം പിഴയായിട്ട് നൽകിയാൽ മതി. അപ്പോൾ സമാന വർണ്ണത്തിൽപ്പെട്ടവരാണ് ഇതേ കുറ്റം ചെയ്യുന്നതെങ്കിൽ അയാളുടെ വിരലുകൾ മുറിക്കേണ്ടതില്ല എന്നതാണ് സനാതന നിയമം.
അയാൾക്ക് 200 പൊൻപണം ശിക്ഷ വിധിച്ചാൽ മതി, കാര്യങ്ങൾ ഓക്കെ. സ്വവർഗാനുരാഗത്തെക്കുറിച്ച് ഒരു മതവും അനുകൂല നിലപാട് എടുത്തിരുന്നില്ല. സ്വവർഗാനുരാഗം മറ്റു രാജ്യങ്ങൾ നിയമവിധേയമാക്കിയപ്പോൾ ഇന്ത്യയിൽ നിന്നും ഉയർന്നു വന്ന പ്രധാനപ്പെട്ട അമർഷം ഉത്തരേന്ത്യൻ സംഘപരിവാരങ്ങളിൽ നിന്നായിരുന്നു. എന്നാൽ ഇവർ മേന്മ പറയുന്ന ആ സനാതന സംസ്കാരത്തിൻ്റെ സുവർണകാലഘട്ടത്തിലും സ്വവർഗ അനുരാഗം നിലനിന്നിരുന്നു. അടുത്ത രണ്ട് ശ്ലോകങ്ങളിലും സ്വവർഗ അനുരാഗത്തിൻ്റെ കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്നവയാണ്. അതിൻ്റെ ശിക്ഷയും അവിടെ പറയുന്നുണ്ട്. നോക്കുക, ഒരു കന്യക മറ്റൊരു കന്യകയുടെ ഗുഹ്യഭാഗത്ത് വിരൽ കൊണ്ട് മുറിവേൽപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്താലും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. 8:369 പറയുന്നു, കന്യൈവ കന്യാം യാ കുര്യാത് തസ്യാസ്യാദ് ദ്വിഷതോദമ ശുൽക്കം ച ദ്വിഗുണം ദദ്യാത് ശിഭാശ്ചൈവാപ്നുയാത് ദശ. കന്യൈവ കന്യാം യാ കുര്യാത് തസ്യാസ്യാദ് ദ്വിഷതോദമ ശുൽക്കം ച ദ്വിഗുണം ദദ്യാത് ശിഭാശ്ചൈവാപ്നുയാത് ദശ. യാ കന്യാ ഏവ കന്യാം കുര്യാത് തസ്യാഹ ദ്വിശതഃ ദമഃ സ്യാത് ദ്വിഗുണം ശുൽക്കം ച ദദ്യാത് ദശ ശിഭാഹ ആപ്നുയാത് ച. ഇതാണ് അതിൻ്റെ അന്വയം. അതിൻ്റെ അർത്ഥം നമുക്ക് ഇപ്രകാരം പറയാം. യാ കന്യ ഏവ, ഏതെങ്കിലും ഒരു കന്യക തന്നെ, കന്യാം കുര്യാത് മറ്റൊരു കന്യകയിൽ തന്നെ മേൽ വിവരിച്ച പ്രകാരം ഗുഹ്യഭാഗ വികൃതമാക്കിയാൽ, വേദനിപ്പിച്ചാൽ, തസ്യാഹ അങ്ങനെ ചെയ്ത ആ കന്യകയ്ക്ക് ദ്വിശതഃ ദമഹ സ്യാത് 200 പൊൻപണം ദണ്ഡം വിധിക്കണം. ദ്വിഗുണം ശുൽക്കം ച, മാത്രമല്ല ഇരയായ പെൺകുട്ടിയുടെ അച്ഛന് അതിൻ്റെ ഇരട്ടിത്തുക ശുൽക്കമായി ദദ്യാത് നൽകണം. ദശ ശിഭാഹ 10 ചാട്ടവാറടിയും ആപ്നിയാത് ച നൽകണം. സനാതന സംസ്കാരത്തിൽ കന്യകകളായ പെൺകുട്ടികളും മറ്റും കന്യകകളായ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്തിരുന്നു എന്നും നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇതിലെ നീചമായ മറ്റൊരു കാര്യം, മകളുടെ ഗുഹ്യഭാഗം മറ്റൊരു കന്യക വികൃതമാക്കിയതിൻ്റെ പിഴത്തുക അച്ഛൻ പ്രതിഫലമായി സ്വീകരിക്കണം എന്നതാണ്. ഇത് വിചിത്രം തന്നെ. കന്യകകൾ തമ്മിൽ തമ്മിൽ ഇത് ചെയ്താലാണ് ഇത്തരത്തിൽ ശിക്ഷ നൽകുന്നത്. എന്നാൽ ഇതേ പ്രവൃത്തി ഒരു കന്യകയല്ലാത്ത ഒരു മുതിർന്ന സ്ത്രീ മറ്റൊരു കന്യകയെ പിടിച്ചിരുത്തി ചെയ്തിട്ട് ആ കന്യകയ്ക്ക് എന്തെങ്കിലും മുറിവോ വേദനയോ പറ്റിയാൽ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി സനാതന നിയമത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് മഹാനായ ഋഷി. 8-ാം അധ്യായത്തിലെ തന്നെ 370-ാം ശ്ലോകം പറയുന്നത് ആ കാര്യമാണ്, ആ നിയമമാണ്. യാതു കന്യാം പ്രകുര്യാത് സ്ത്രീ സാ സദ്യോ മൗഢ്യം അർഹതി അങ്കുല്യോരേവ വാച്ഛേദം ഖരേണോദ്വഹനം തഥാ. യാതു കന്യാം പ്രകുര്യാ സ്ത്രീ സാ സദ്യോ മൗഢ്യം അർഹതി അങ്കുല്യോരേവ വാച്ഛേദം ഖരേണോദ്വഹനം തഥാ. യാ സ്ത്രീ തു കന്യാം പ്രകുര്യാത് സാ സദ്യഃ മൗഢ്യം അർഹതി അങ്കുല്യോഃ ഏവ ഛേദം തഥാ ഖരേണ ഉദ്വഹനം കുര്യാത്. ഇതാണ് അതിൻ്റെ അന്വയം. അർത്ഥം നമുക്കിപ്രകാരം പറയാം. യാ സ്ത്രീ തു, യാതൊരു കന്യകയല്ലാത്ത സ്ത്രീകളാണോ, കന്യാം പ്രകുര്യാത്, കന്യകയായ ഒരുവളോട് ഗുഹ്യഭാഗം വികൃതമാക്കിയാൽ ഓർ വിവൃതമാക്കിയാൽ, സാ സദ്യ, ആ സ്ത്രീയെ ഉടൻ തന്നെ മൗഢ്യം അർഹതി, തല മൊട്ടയടിക്കേണ്ടതാകുന്നു. അങ്കുല്യോഹോ ഏവ ഛേദം, ഇവിടെ രണ്ട് വിരലുകളും കൂടി മുറിച്ചു കളയേണ്ടതാണ് ഈ സ്ത്രീയുടേത് എന്ന് പറഞ്ഞിരിക്കുന്നു. തഥാ അപ്രകാരം തന്നെ ഖരേണ ഉദ്വഹനം കുര്യാത്, വിരൽ മുറിച്ചു കളഞ്ഞ ആ സ്ത്രീയെ കഴുതപ്പുറത്ത് കയറ്റി നാട് കടത്തുകയും വേണം. അവിടെ അല്പം ശിക്ഷ കടുത്തതായി മാറുന്നു. ഒരു നിയമമായി എഴുതി വയ്ക്കപ്പെടാൻ മാത്രമുള്ള രീതിയിൽ ഇത്തരം പ്രവൃത്തികൾ അക്കാലത്ത് നടന്നിരുന്നു എന്നും ഇതിന് ഇരയാകുന്നവരുടെ പരാതികൾ ധാരാളം ഉണ്ടായിരുന്നു എന്നും വേണമെങ്കിൽ കരുതുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ ചാർവാകന് തോന്നുന്നു. എത്ര സൂക്ഷ്മതയോടെയാണ് സനാതന സംസ്കാരത്തിലെ നിയമങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കുക. സംഭോഗത്തിൻ്റെ കാര്യത്തിൽ സനാതന സംസ്കാരത്തെ കടത്തിവെട്ടാൻ മറ്റൊരു സംസ്കാരവുമില്ല. അതിൻ്റെ മുക്കും മൂലയും വരെ വളരെ ശ്രദ്ധാപൂർവമാണ് സംസ്കാരത്തിൽ നിയമങ്ങൾ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. ഈ സംസ്കാരത്തെക്കുറിച്ചാണോ നമ്മൾ ഊറ്റം കൊള്ളേണ്ടത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ലൈംഗിക വൈകൃതങ്ങളുടെ കേളീരംഗമായിരുന്നു സനാതനധർമ്മ സംസ്കാരം അഥവാ ആഭാസം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആർഷ ഭാരത സംസ്കാരം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.